അങ്ങനെ ടൊവിനോ തോമസ് ബേസിൽ ജോസഫിനോടുള്ള തന്റെ പ്രതികാരം വീട്ടിയിരിക്കുകയാണ്.
അതിങ്ങനെ സംഭവിക്കുന്നതാണ്.
ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ആ വീഡിയോയാണ്.
ஒரு கதை சொல்லிட்டேன் சார்.
എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്.
ഈ സമയത്ത് ടൊവിനോയെ നോക്കി കളിയാക്കി ചിരിക്കുന്ന ബേസിലിന്റെ വീഡിയോയാണ് അന്ന് വലിയ രീതിയിൽ വൈറലായത്.
എന്നെ പറ്റിച്ചു, എന്നിട്ട് ഞാൻ കരഞ്ഞില്ലല്ലോ. നീ ആരാണ്? നീ ബുദ്ധിമാനല്ലേ? നീ CBSE ഒക്കെ പഠിച്ചതല്ലേ? ഞാൻ പാവടാ, സ്റ്റേറ്റ് സിലബസ്.
എന്നാ തുടങ്ങല്ലേ?
എന്ത് വിധി ഇത്,
ഉറപ്പുണ്ടോ ഇതങ്ങനെ തന്നെയാ നടന്നത്?
വല്ലാത്ത ചതി ഇത്.
നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്.
ഓർക്കപ്പുറത്തെന്റെ പിന്നീന്നൊരടി ഇത്.
ഇതിനേക്കാൾ രസകരമായ കാര്യം സഞ്ജു സാംസൺ ഈ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നു എന്നതാണ്.
ഞാൻ ഇതിന് പറ്റിയ ഒരാളാണ്, എനിക്കിത് ചെയ്യാൻ പറ്റും.
ഇതെല്ലാം നാട്ടുകാരെ മുഴുവൻ അറിയിച്ച ലേ സഞ്ജു എന്നും കമന്റുണ്ട്. ഇന്റർനാഷണൽ ലെവലിൽ തന്നെ ആരാധകരെ അറിയിച്ചിരിക്കുകയാണ് എന്ന കമന്റുകളാണ് ഇതിന് താഴെ വരുന്നത്.
ആരും വിളിക്കാതെ ആൾക്കാർ വരുന്ന ഒറ്റ പരിപാടിയേ ഉള്ളൂ.
മൊത്തമിരുട്ടാണ്, അതിനകത്തിരിപ്പാണ്.
വീഡിയോ കറങ്ങിത്തിരിഞ്ഞ് ടൊവിനോയുടെ കയ്യിൽ എത്തുകയും ചെയ്തു.
ആരുടെയും കണ്ണീരൊപ്പാൻ വന്നതല്ല ഞാൻ, പക്ഷെ കരയിക്കുന്നവന്റെയൊക്കെ തല ഞാൻ അടിച്ചു പൊളിക്കും.
ഈ വീഡിയോയ്ക്ക് ടൊവിനോ നൽകിയ റിപ്ലൈ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചിരി പടർത്തുന്നത്. രണ്ട് സ്മൈലികളാണ് ടൊവിനോ കമന്റായി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ആദ്യത്തേത് വായ അടച്ചു പിടിച്ച് ചിരി പുറത്തു വരാതെ നിർത്തുന്ന സ്മൈലിയാണ്.
ശരിയടാ, അപ്പൊ ഞാൻ പോയി. ഇന്ന് ഞാൻ ചിലപ്പോ കരയും.
ടൊവിനോയുടെ കമന്റിന് താഴെ basil joseph
നീ പകപോക്കുകയാണല്ലേടാ,
പക പോക്കുകയാണല്ലേടാ എന്ന റിപ്ലൈ നൽകിയിട്ടുണ്ട്. അതിന് താഴെ ടൊവിനോയുടെ റിപ്ലൈയും വന്നിട്ടുണ്ട്. കർമ്മ is A beach എന്നാണ് തമാശ രീതിയിൽ ടൊവിനോ കുറിച്ചിരിക്കുന്നത്.
പിന്നെ ഈയിടെയായിട്ട് ഞാൻ അങ്ങനെ ആരോടും സംസാരിക്കുകയും കാണുകയും ചെയ്യാത്തോണ്ട് ആൾക്കാരോട് എങ്ങനെ പെരുമാറണമെന്നില്ല അറിഞ്ഞൂടാ.
പൃഥ്വിരാജിന് പകരം ടൊവിനോ തന്നെയായിരുന്നു നിന്നിരുന്നതെങ്കിൽ എത്ര നന്നായേനെ എന്നാണ് കമന്റ് ചെയ്ത ഒരാളുടെ ഭാവന.
28 വർഷത്തെ എന്റെ കാത്തിരിപ്പാണ്.
ബേസിലും ടൊവിനോയും സഞ്ജുവും ഒക്കെ കൂടി സോഷ്യൽ മീഡിയയിൽ ചിരി പടർത്തിയിരിക്കുകയാണ്. ഇനി ഏതൊക്കെ സെലിബ്രിറ്റികൾ ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകരും ട്രോളന്മാരും.
ഞാൻ പോകുന്നു. Bye bye.